നമസ്കാരം, Mahatma News സ്വാഗതം. കാട്ടാന ഇന്നും കൊന്നു ഒരു പച്ച മനുഷ്യനെ. 6 മാസത്തിനിടയിൽ 55-ാമത്തെ കൊല. വന്യജീവികൾക്ക് വോട്ടില്ലല്ലോ പിണറായി സഖാവേ. ഇങ്ങനെയൊരു അവസ്ഥ ഒരു ഭരണക്കാരും കേരളത്തിൽ മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് ചിന്തിച്ചു പോവുകയാണ്. കേരളത്തിലെ മലയോര മേഖലയിൽ ജീവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ നഗരങ്ങളിലും പട്ടണങ്ങളിലും ആധുനിക സൗകര്യങ്ങൾ സ്വന്തമാക്കി ജീവിക്കാൻ ആഗ്രഹം ഇല്ലാത്തവരല്ല. ഈ പാവപ്പെട്ട കർഷക കുടുംബങ്ങൾ മലയോര പ്രദേശങ്ങളിൽ വീട് വെച്ച് ജീവിക്കുന്നത് കൃഷിയും കാർഷിക വൃത്തിയും ജീവിതോപാധിയായി പരമ്പരാഗതമായി കഴിയുന്നവരാണ്. കേരളത്തിലെ 5 ജില്ലകളിൽ മലയോര മേഖലയിലെ കർഷകർ ജീവിക്കുന്നുണ്ട്. ഇവരെല്ലാം കുറച്ചു കാലമായി ഉറക്കം പോലും ഇല്ലാതെ അസ്വസ്ഥതയോടുകൂടി കഴിയുകയാണ്. എപ്പോഴാണ് അതിർത്തികൾ കടന്ന് കാട്ടുമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുക എന്നാർക്കും അറിയില്ല. പാലക്കാട് മുണ്ടൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് വീട്ടുമുറ്റത്ത് നിന്നിരുന്ന കർഷകനാണ്. കാട്ടാന കടന്നുവന്ന് ആ പച്ച മനുഷ്യനെ ആക്രമിച്ചു കൊല്ലുകയായിരുന്നു. വന്യമൃഗങ്ങളുടെ ഓരോ തരത്തിലുള്ള ആക്രമണങ്ങളും വാർത്തകളാകുമ്പോൾ വെറുതെ എന്ന് തോന്നുന്ന വിധത്തിൽ സ്ഥിരമായി വനം വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഓരോരോ പ്രസ്താവനകളുമായി എത്തും. സഹായമായി 10 ലക്ഷം പ്രഖ്യാപിക്കും. ഇതെല്ലാം ഉണ്ടാകുന്നത് തന്നെ കൊല്ലപ്പെട്ടവരുടെ നാട്ടിലെ ജനങ്ങൾ പ്രതിഷേധവുമായി ഇറങ്ങുമ്പോൾ മാത്രമാകും. ഈ 10 ലക്ഷം സഹായധനം തന്നെ പാവപ്പെട്ടവരുടെ, മരണപ്പെട്ടവരുടെ എത്ര കുടുംബങ്ങൾക്ക് കിട്ടി എന്നതുപോലും ആർക്കും അറിവില്ല. ഇത്രയും ഭീകരമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിതം പോലും വഴിമുട്ടിക്കഴിയുന്ന ആയിരക്കണക്കിന് ആളുകൾ മലയോര മേഖലയിൽ ജീവിക്കുമ്പോൾ ഇവരുടെ ജീവനും സ്വത്തിനും ഉറപ്പ് പ്രഖ്യാപിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യുവാൻ ഇവിടെ ഭരണകൂടം ഇല്ലേ എന്നാണ് ഈ ദുരന്തങ്ങളുടെ ഇരകൾ ചോദിക്കുന്നത്. ആഴ്ചയിൽ 1ഉം 2ഉം ദിവസങ്ങളിൽ എന്ന രീതിയിൽ മലയോര മേഖലയിലെ വന്യജീവി ആക്രമണങ്ങളും മരണങ്ങളും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിസ്സാരമൊന്നുമല്ല. ഈ വർഷം തന്നെ ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ 55ഓളം മനുഷ്യ ജീവനുകളാണ് വന്യജീവികളുടെ അക്രമത്തിൽ കൊല്ലപ്പെട്ടത്. സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം ഒരു വർഷത്തിനുള്ളിൽ കടുവയുടെ ആക്രമണത്തിൽ ഒരാളും കാട്ടാനയുടെ ആക്രമണത്തിൽ 12 പേരും കാട്ടുപന്നി ആക്രമിച്ച് 8 പേരും അതുപോലെ തന്നെ വനമേഖലയിൽ പാമ്പ് കടിയേറ്റ് 31 പേരും മരണപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. 2020 മുതൽ ഇങ്ങോട്ടുള്ള കഴിഞ്ഞ 5 വർഷങ്ങളിലും വന്യജീവികൾ കാട് കടന്ന് ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലെത്തി ആൾക്കാരെ കൊന്നു തള്ളുകയാണ്. മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്നു എന്നത് മാത്രമല്ല വന്യജീവികളുടെ അക്രമം വഴി ഉണ്ടാകുന്നത്. കാട്ടാനകൾ മനുഷ്യരെ ആക്രമിച്ചു കൊല്ലുമ്പോൾ മറ്റു മൃഗങ്ങൾ മലയോര മേഖലയിലെ കർഷകരുടെ വളർത്തു മൃഗങ്ങളെ വരെ കൊന്നു തിന്നുകയാണ്. പശുവും ആടും ഇത്തരത്തിലെല്ലാം വന്യജീവികൾ കൊന്നു തിന്നുകയാണ്. ഇതിനു പുറമെയാണ് മലയോര കർഷകരുടെ മറ്റ് കൃഷിഭൂമിയിലെ വലിയ നാശനഷ്ടങ്ങൾ. മലയോര മേഖലയിൽ കർഷകർ വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന വിളകളാണ് നാട്ടിലും നഗരങ്ങളിലും കഴിഞ്ഞു വരുന്ന സമ്പന്നന്മാർ പാചകം ചെയ്ത് കഴിക്കുന്നത്. മലയോര കർഷകരുടെ ജീവിതത്തിനുള്ള വരുമാന മാർഗം കൃഷിഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന വിളകളാണ്. കാട്ടുജന്തുക്കൾ കർഷകരുടെ കൃഷിഭൂമിയിൽ കടന്നെത്തി വാഴ, കപ്പ, ചേമ്പ്, ചേന തുടങ്ങിയ എല്ലാ വിളകളും നശിപ്പിക്കുമ്പോൾ കർഷകരുടെ ഒരു വർഷത്തെ അധ്വാനമാണ് വരുമാനം കിട്ടാതെ രീതിയിൽ നശിച്ചു പോകുന്നത്.
Palakkad ജില്ലയിലെ മുണ്ടൂരിൽ ഒരു കർഷകൻ വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോഴാണ് കാട്ടാന പാഞ്ഞു ചെന്ന് അയാളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അവിടെയുള്ള ജനങ്ങൾ പ്രതിഷേധത്തിലാണ്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് മൃഗങ്ങളുടെ നാട്ടിലേക്കുള്ള കടന്നുവരവ് തടയുന്നതിന് ഫലപ്രദമായ നടപടികൾ സർക്കാർ കൈക്കൊള്ളാത്തത് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടേണ്ടതുണ്ട്. 1.5 ലക്ഷം കോടി രൂപ മുതൽ മുടക്കുള്ള സിൽവർ ലൈൻ റെയിൽവേയും മറ്റു പല പദ്ധതികളുടെ പേരിലും പതിനായിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപനത്തിന് തയ്യാറാകുന്ന സർക്കാർ നിരവധി പേർ കൊല്ലപ്പെടുന്ന വന്യജീവി അക്രമം തടയുന്നതിന് ഒരു 100 കോടി രൂപയുടെ പദ്ധതി പോലും നടപ്പിലാക്കുവാൻ ശ്രമിക്കാത്തത് കേരളത്തിലെ കർഷക ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരത തന്നെയാണ്. വന്യമൃഗങ്ങൾ വനമേഖല വിട്ട് നാട്ടിലേക്ക് കടന്നു വരാതിരിക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഫലപ്രദമായി നടപ്പിലാക്കിയ പല സംവിധാനങ്ങളുമുണ്ട്. അതെല്ലാം കാലാകാലങ്ങളിൽ സംരക്ഷിച്ച് സുരക്ഷിതമാക്കുവാൻ കഴിയാത്തതാണ് ഇപ്പോൾ വന്യജീവികൾ യഥേഷ്ടം ജനങ്ങൾക്കിടയിലേക്ക് കടന്നു വരുന്നതിന് കാരണമാകുന്നത്. വൈദ്യുതി അപകടകരമല്ലാത്ത വിധത്തിൽ കടത്തിവിടുന്ന കമ്പിവേലികളും കിടങ്ങുകളും പണ്ടുകാലം മുതൽ വന്യമൃഗങ്ങളെ നാട്ടിലേക്ക് കടക്കാതെ നിയന്ത്രിക്കുന്നതിന് നടപ്പിലാക്കിയ സംവിധാനങ്ങളാണ്. മലയോര ജില്ലകളിൽ പലയിടങ്ങളിലും ഇപ്പോൾ ഇത്തരം സംവിധാനങ്ങൾ പരിപാലനം ഇല്ലാത്തതിന്റെ പേരിൽ തകർന്നു കിടക്കുകയാണ്. അതുകൊണ്ടാണ് കാട്ടാനയും പുലിയും കാട്ടുപോത്തും കരടികളും സിംഹങ്ങളുമൊക്കെ കർഷകർ താമസിക്കുന്ന നാട്ടിൻ പുറത്തെ വീടുകളിലേക്ക് വരെ കടന്നു വരുന്നത്. നഗരങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ കോൺക്രീറ്റ് മന്ദിരങ്ങൾ പണിതല്ല മലയോര മേഖലയിലെ തൊഴിലെടുത്ത് ജീവിക്കുന്ന ആദിവാസികൾ അടക്കമുള്ള പാവപ്പെട്ടവർ കഴിയുന്നത്. കിടന്നുറങ്ങാൻ തട്ടിക്കൂട്ടിയ ചെറിയ കുടിലുകളിൽ കഴിയുകയാണ് ആയിരക്കണക്കിന് ആൾക്കാരുകൾ. കാട്ടുമൃഗങ്ങൾ വരുന്നത് കണ്ടാൽ സുരക്ഷിതമായി വീടിനകത്ത് കയറി കതകടച്ചിരിക്കാൻ പറ്റിയ വീടുകൾ പോലും ഇക്കൂട്ടർക്കില്ല എന്നെങ്കിലും ഭരണക്കാർ മനസ്സിലാക്കുക. കേരളത്തിന്റെ മലയോര ജില്ലകളിൽ കഴിഞ്ഞു വരുന്ന ആയിരക്കണക്കിന് പാവപ്പെട്ട ജനങ്ങൾ ഉറക്കമിളച്ച് കാട്ടുമൃഗങ്ങളെ ഭയന്ന് കഴിയുകയാണ് ഇപ്പോൾ. ഇവരുടെ ജീവനും അധികാര കസേരകളിൽ ഇരിക്കുന്നവരുടെ ജീവന് തുല്യമാണ് എന്നെങ്കിലും ഭരണകൂടം കൈയാളുന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്. നിരന്തരം എന്നോണം ഓരോരോ വന്യജീവികളും കടന്നുവന്ന് പച്ച മനുഷ്യരെ കൊന്നൊടുക്കുമ്പോൾ അതെല്ലാം കണ്ട് നിശബ്ദരായിരിക്കുക എന്നതല്ല ഭരണകർത്താക്കളുടെ ഉത്തരവാദിത്തം എന്നെങ്കിലും നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.